അയിലൂർ പഞ്ചായത്തിൽ ഒരു കോടി ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്തു.
നടപ്പ് സാമ്പത്തിക വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ടിഷ്യൂ കൾച്ചർ വാഴ തൈകളായ നേന്ത്രൻ, റോബസ്റ്റ, മാവിൻ തൈകൾ, പേര, ചാമ്പ, പ്ലാവ്, പാഷൻ ഫ്രൂട്ട് എന്നീ വൃക്ഷത്തൈകളാണ് വിതരണം ചെയ്തത്. അയിലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് തൈ വിതരണം ഉദ്ഘാടനം ചെയ്തു.
കാർഷിക വികസന ക്ഷേമ വകുപ്പും പഞ്ചായത്തും സംയുക്തമായി നടത്തുന്ന ഈ പദ്ധതിയിൽ ആയിരം ഫലവൃക്ഷ തൈകൾ ഓരോ ഗ്രാമപഞ്ചായത്തിലും അതിൻ്റേതായിട്ടുള്ള ഉൽപാദനങ്ങൾ നടത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടെ തന്നെയാണ് ഇത്തരത്തിലുള്ള ഈ പരിപാടികളെല്ലാം തന്നെ സബ്സിഡിയോടുകൂടി കർഷകരിലോട്ട് എത്തിക്കുന്നത്. ഇന്ന് നമുക്കിപ്പോൾ ഇതിൽ വന്നിരിക്കുന്നതിൽ എഴുന്നൂറോളം നേന്ത്രയുടെയും അതുപോലെ തന്നെ റോബസ്റ്റിനെയും കൂടിയിട്ടുള്ള തൈകളും ബാക്കിയുള്ള മാങ്ങയുടെയാണെന്നുണ്ടെങ്കിലും ചക്കയുടെയാണെന്നുണ്ടെങ്കിലും പേരയ്ക്കാണെന്നുണ്ടെങ്കിലും ചെറിയുടെ അങ്ങനെ എല്ലാം കൂടി മൊത്തം നമുക്ക് ഇന്ന് തന്നെ ഒരു ആയിരത്തോളം തൈകൾ നമുക്കിന്ന് വിതരണം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. കർഷകരുടെ എല്ലാ മേഖലകളും നമ്മളിതിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ കർഷകരിലൂടെ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഉൽപാദനങ്ങൾക്കുള്ള ഒരു പ്രചോദനവും അതിനുള്ള ഒരു പ്രൊമോട്ട് എന്ന നിലയിലും കൂടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിച്ച് നമ്മൾ നടപ്പിലാക്കുന്നത്. വലിയ തോതിലുള്ള വലിയ തോതിലുള്ള കർഷകർക്ക് മാത്രം ഉപയോഗപ്പെടുന്ന തരത്തിലല്ലാണ്ട് ചെറുതായിട്ട് നമുക്കൊരു മൂന്ന് സെൻറ്റ് അഞ്ച് സെൻറ്റ് സ്ഥലങ്ങൾ ഉണ്ടെങ്കിൽ പോലും ആ സ്ഥലത്തിൽ നമുക്ക് ഇത്തരത്തിലുള്ള ഫലവൃക്ഷ തൈകളെല്ലാം തന്നെ വെച്ച് പരിപാലിച്ച് നല്ല രീതിയിൽ അതിനെ വളർത്തിയെടുത്ത് ഉൽപാദന മേഖലയിലോട്ട് കൊണ്ടുവരുന്നതിനാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഇന്ന് കേരളത്തിലെ ഗവൺമെൻറ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്.
പഞ്ചായത്ത് അംഗം സുമ അധ്യക്ഷയായി. പാടശേഖര സമിതി സെക്രട്ടറിമാർ, കർഷകർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.